ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമയോട് ചീരു പറയാണ്, ഇന്ദ്രേട്ടന് നല്ലൊരു നന്മയുണ്ട്, എന്നാൽ അമ്മയുടെ അടുത്തെത്തിക്കഴിഞ്ഞാൽ വേറൊരു സ്വഭാവമാണ്. അതാണ് ആണുങ്ങൾ. ആണുങ്ങളുടെ സ്വഭാവം അറിയണമെങ്കിൽ ഒരു വിവാഹം കഴിക്കണം, ഒരു ഭാര്യ ഉണ്ടാവണം. ആ ഭാര്യയുടെ അടുത്താണ് ഇങ്ങനത്തെ സ്വഭാവം കാട്ടുക എന്ന് പറയണം കേട്ടോ. എന്നാലും ഇന്ദ്രേട്ടന് നന്മയുണ്ട്, നന്മയുള്ളത് കൊണ്ടാണല്ലോ ഞങ്ങൾ ഇങ്ങനെയെങ്കിലുമൊക്കെ പോകുന്നത്. അത് കേൾക്കുന്ന ചീരു പറയണത് ശരിയാണ്, ഇന്ദ്രേട്ടന് നന്മയുണ്ട്, എന്നാൽ ഒട്ടും തൊട്ട് തീണ്ടി പോവാത്ത ഒരൊറ്റ മനുഷ്യനുണ്ടെങ്കിൽ അത് ആ വിനയനാണ്. ആ വിനയന് മാത്രമാണ് ആരോടും ഒരു സ്നേഹവും നന്മയും ഇല്ലാത്ത ഒരൊറ്റ മനുഷ്യൻ എന്ന് പറയാം കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന പറയേണ്ടിയിരുന്നില്ല എന്നുള്ള ആ ഭാവത്തിൽ അനുപമ ഇങ്ങനെ നിൽക്കുമ്പോൾ ചേച്ചി ഇതൊന്നും വിഷയമാക്കണ്ട, ചേച്ചി പോവാൻ നോക്ക്, ഞാൻ എൻ്റെ വിഷമം പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. പിന്നീട് വിനയനെയാണ് കാണിക്കുന്നത്. വിനയൻ നേരെ സോനയുടെ അടുത്തോട്ട് പോയിരിക്കുകയാണ്. അവിടെ ചെന്ന് ബെല്ലടിക്കുകയാണ്. അപ്പോൾ സോനയും കുഞ്ഞും ഇറങ്ങി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്നെ കാണുമ്പോൾ എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ സോനയുടെ മുഖത്ത് ചെറിയൊരു പരിഭ്രാന്തി ഉണ്ട്. അപ്പോൾ ഉടൻ തന്നെ സോന എന്നെ കാണുമ്പോൾ എല്ലാവർക്കും പേടിയാണ്, കാരണം ഇപ്പോൾ ഈ വിനയനെ ആർക്കും കണ്ടുകൂടല്ലോ, വരുമ്പോൾ ഒരു നായയെ പോലെ എല്ലാവരും കണക്കാക്കാണ്, എല്ലാവരും എന്നെ അകറ്റി മാറ്റുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സോന പറയാം അങ്ങനെയൊന്നുമില്ല, അതൊക്കെ തോന്നലാണ് എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ അല്ല, എനിക്കിപ്പോൾ ഈ ലോകത്ത് ആകെ മനസ്സിന് സമാധാനം തരുന്ന ഒരേ ഒരു വ്യക്തി സുശീലാൻ്റിയേ ഉള്ളൂ. സുശാൽ സുശീലാൻ്റിയാണ് എന്നോടൊന്ന് സംസാരിക്കാനും മിണ്ടാനൊക്കെ വരുള്ളൂ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ സോന ആ എന്നൊക്കെ ഇങ്ങനെ വേണോ വേണ്ടേ എന്നുള്ള ആ തരത്തിൽ മൂളാണ് കേട്ടോ. അല്ല, സുശീലാൻ്റി ഒന്ന് വിളിക്കോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഒരു പച്ച പിടിക്കാൻ ഇനി സുശീലാൻ്റി വിചാരിച്ചല്ലേ നടക്കുള്ളൂ. അയ്യോ അമ്മ എവിടെ ഇല്ല, എങ്ങോട്ടേക്ക് പോയി? അതെ അമ്മ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്, ഗുരുവായൂരിലോട്ട് പോയിരിക്കുകയാണ്. അതെന്തിനാ? ആ സാധാരണ ഗുരുവായൂരിലോട്ട് പോവുക തൊഴാനും കാര്യങ്ങൾക്കല്ലേ. ആ ആണോ ആണോ, അത് മറന്നു. എന്തായാലും ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാട്ടോ, അതൊന്നും ഇത്ര വിഷയമാക്കണ്ട. എനിക്ക് എന്നെ ഇപ്പം എല്ലാവർക്കും കാണുമ്പോൾ പേടിയും അകൽച്ചയും അകത്തലൊക്കെ അല്ലേ, എനിക്ക് എൻ്റെ ഭാര്യയോട് നല്ലപോലെ സംസാരിക്കാൻ പോലും പറ്റില്ലല്ലോ. ആനന്ദമാഷും മക്കളൊക്കെ അങ്ങനെയല്ലേ ഇപ്പോൾ എന്നോടുള്ള പെരുമാറ്റം എന്ന രീതിയിലൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വീണ്ടും വിനയൻ സോനയോട് സുശീല അവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്, അല്ല സുശീലാൻ്റി എങ്ങോട്ടാ പോയത്, ഉടുപ്പിയിലോട്ട് പോയി എന്നാ പറഞ്ഞത്. അയ്യോ ഉടുപ്പിയിലോട്ടല്ല സുശീലാൻ്റി പോയിരിക്കുന്നത്, എൻ്റെ അമ്മ പോയിരിക്കുന്നത് ഇങ്ങനെ ഗുരുവായൂരിലോട്ടാന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ ഉടനെ ആണോ, എന്നാൽ ഇന്ന് വൈകിട്ട് വരുന്നുണ്ടാവില്ലേ? ഇല്ല ഇന്ന് വൈകിട്ടെത്തില്ല, നാളെ ആയിരിക്കും. അതെന്താ നാളെ? അവിടെ നിന്ന് വേറെ അമ്പലങ്ങളിലൊക്കെ പോകണമെന്ന് പറയുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് എല്ലാം കഴിഞ്ഞ് നാളെ രാത്രിയേ എത്തുള്ളൂ. ആ എന്നാൽ ശരി ആൻറ്റി വരുമ്പോൾ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങുമ്പോൾ എന്തോ ചൂടാച്ചണ്ട, ബൈക്ക് കൊടുത്തില്ല, ബൈക്ക് എടുക്കാത്തത് കൊണ്ട് വളരെ ചൂടാണ്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ കഴിഞ്ഞു കൂടിയതല്ലേ, ഞാനൊരു വികലാംഗനെ പോലെ ആയില്ലേ, അതുകൊണ്ട് തന്നെ ബൈക്ക് എടുത്തിട്ടില്ല, ഇനി എടുക്കൽ തുടങ്ങണം, ചൂട് സഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് മുന്നോട്ടങ്ങ് നടന്നിട്ട് ഒരു തുള്ളി വെള്ളം കിട്ടിയാൽ കുഴപ്പമില്ലായിരുന്നു എന്നിങ്ങനെ വിനയം പറയാനായിട്ടാ. അപ്പോൾ തന്നെ സോന പറയും ചുടുവെള്ള പച്ചവെള്ള എന്ത് വെള്ളമാണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ സോന ടേബിളിൽ പോയി തൻ്റെ കുഞ്ഞ് ഒരു കയ്യിലുണ്ട് കേട്ടോ. അങ്ങനെ സോന വെള്ളം അങ്ങനെ ഗ്ലാസ്സിലോട്ട് ഒഴിക്കുകയാണ്. പിന്നീട് ഉമ്മറത്ത് വന്ന് നോക്കുമ്പോൾ അയാളെ കാണുന്നില്ല. അപ്പോൾ തന്നെ ഇയാൾ എവിടെ പോയി, ഈ വിനയൻ എന്ന് പറയുന്ന ആ ആള് എവിടെ പോയി, ഒരു വട്ട മനുഷ്യനെ വട്ടാക്കാൻ വേണ്ടി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് സോനങ്ങ് തിരിഞ്ഞു നിൽക്കുമ്പോൾ തൻ്റെ പിറകെ വിനയൻ നിൽക്കുന്നു കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി സോനയുടെ വെള്ളം ഗ്ലാസ് ഇങ്ങനെ കയ്യിൽ നിന്ന് വിറക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അയ്യോ അയ്യോ സോനെ, പേടിക്കണ്ട, പേടിക്കാനൊന്നുമില്ല, ഞാൻ തന്നെ ഒന്നും ചെയ്യില്ല. ഞാനേ എല്ലാവരും എന്നോട് ഇപ്പോൾ കള്ളങ്ങളും ഒളിപ്പിച്ച് വെക്കലും വാതിലടക്കലും മാറി നിൽക്കലൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സുശീലാൻ്റെ അകത്തുണ്ടോ എന്നറിയാൻ വേണ്ടി അകത്തൊന്ന് കയറി ചെക്ക് ചെയ്താണ്. അപ്പോൾ ഇവിടെ ഇല്ലെന്ന് മനസ്സിലായി. ഇനി ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു കേട്ടോ. ഇത് കാണുന്ന സോന എന്തൊരു ജന്മം എന്നുള്ള ആ ഭാവത്തിൽ സോന നോക്കുന്നു കേട്ടോ. പിന്നീട് സത്യനെയാണ് കാണിക്കുന്നത്. സത്യനെ ഇങ്ങനെ തൻ്റെ വണ്ടി ഓടാൻ പറഞ്ഞയച്ച ആ ഡ്രൈവർ വന്നിരിക്കുകയാണ്. എന്നിട്ട് അയാളോട് ചോദിക്കുക, എങ്ങനെയുണ്ട് വണ്ടി, വണ്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല? ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വലിച്ചിട്ടാണ് കൊണ്ടുപോയത് എന്ന പോലെ പറയാം. പക്ഷേ അതിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് മനസ്സിലായില്ല. ആ അതല്ലോ വേണ്ടത്, അവർക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റിയല്ലോ, ആ അത് പറ്റി എന്നൊക്കെ പറഞ്ഞിങ്ങനെ തൻ്റെ ഫയലുകൾ ഇങ്ങനെ മറിക്കുമ്പോഴാണ് കേട്ടോ വിനയൻ്റെ കയറി വരും. അത് കാണുന്ന സത്യനങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. ഈശ്വര, എൻ്റെ ഇന്നത്തെ ഒരു ദിവസം അങ്ങ് പോയി എന്ന് പറഞ്ഞ് തൻ്റെ ഫയലിൽ തൻ്റെ ദേഷ്യം മുഴുവൻ ഇറുക്കി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സത്യ എന്ന് പറഞ്ഞ് വിനയം വിളിക്കുമ്പോൾ, എന്താ വിനയ, എന്താ വിനയ നീ എൻ്റെ അടുത്തോട്ട് വന്നിരിക്കുന്നത്, എന്താ നിൻ്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ, അതെ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ്, അത് ഞാൻ നിന്നോടല്ലാതെ വേറെ ആരോട് പറയാം. അപ്പോഴും സത്യനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നിട്ട് പറയണേ, എൻ്റെ ഭാര്യ എൻ്റെ അടുത്തോട്ടില്ല, എൻ്റെ ഭാര്യ ഗർഭിണിയായ കാര്യം നീ ഒന്നും അറിഞ്ഞില്ലേ, നീ അറിഞ്ഞിട്ടുണ്ടാവില്ലേ, ഞാനാണ് അറിയാൻ വൈകിയിട്ടുണ്ടാവുക, കാരണം ഞാൻ അറിഞ്ഞത് യാദൃശികമാണ്. അവളെൻ്റെ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ദൈവമായിട്ട് എൻ്റെ മുന്നിലോട്ട് കാണിച്ചു തന്നാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ വിനയ് ഇങ്ങനെ പറയുമ്പോൾ സത്യനിങ്ങനെ ദേഷ്യം വരികയാണ് കേട്ടോ. ഇയാളുടെ സംശയരോഗം എന്ന ഭാവത്തിലാണ് സത്യൻ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ സമയം എന്തായാലും എനിക്കൊരു കുഞ്ഞുണ്ട് സത്യ, നീ വിചാരിച്ചാൽ മാത്രമാണ് എനിക്കെൻ്റെ കുഞ്ഞിനെ കിട്ടുകയുള്ളൂ. അവൾ എന്നെ ഡിവോഴ്സ് ചെയ്യാൻ ഇപ്പോൾ വക്കീൽ നോട്ടീസ് വരെ അയച്ചിരിക്കുന്നു. പക്ഷേ എനിക്ക് കോടതിയിൽ പോയാലും ഒരു ഡിവോഴ്സ് ഒന്നും കിട്ടില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് സത്യ, നീ ഒരു കാര്യം എനിക്ക് ചെയ്യണം. ഞാൻ എന്താണ് വിനയ നിനക്ക് ചെയ്യേണ്ടത്? നീ ഒന്ന് പോകുന്നുണ്ടോ? നിന്റെ കുടുംബ പ്രശ്നങ്ങൾ എന്നോടല്ല പറയുന്നത്. നിന്റെ ഭാര്യ ഗർഭിണിയോ നിന്റെ മക്കള് എന്തോ എന്നോ എനിക്കറിയണ്ട. നീ എന്താണെങ്കിലും അവളുടെ ചെന്ന് പറ എന്ന് പറയുമ്പോൾ നീ വിചാരിച്ചാലേ നടക്കുള്ളൂ. കാരണം ചിരു ആകെ സ്നേഹിച്ചത് നിന്നെയാണ് എന്ന് വെച്ച് നടന്ന കാമുകന്മാരെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഞാൻ പറയില്ല. അവളെ സ്നേഹിച്ച ചങ്ക് പോലും പറിച്ചു കൊടുക്കുന്ന ആളാണ്. കല്യാണം കഴിഞ്ഞപ്പോഴൊക്കെ എനിക്ക് ചങ്ക് പറിച്ചു തന്നതാണ്. പക്ഷെ അതിനിടയ്ക്ക് നീയാണ് എൻ്റെ അടുത്തോട്ട് വന്നത്. ദേ വിനയ, നിന്നോട് വഴക്ക് കൂടാനോ മുട്ടാനോ എന്നെ കൊണ്ട് ഇപ്പൊ കഴിയില്ല. നീ ഒന്ന് പോകുന്നുണ്ടോ? അല്ല, നീ അടിച്ചോ, നീ അടിച്ചു വെച്ച് എനിക്ക് യാതൊരു കുഴപ്പമില്ല. കാരണം എല്ലാവരുടെയും അടികിട്ടി തയമ്പ് പൊട്ടിയവനാണ് ഈ വിനയ. വിനയ, ദയവ് ചെയ്ത് നീ ഒന്ന് പോവോ? അല്ല, അങ്ങനെ പോവാൻ പറ്റില്ല. നീ എനിക്കൊരു സഹായം ചെയ്യണം. എന്ത് സഹായം ഞാൻ നിനക്ക് ചെയ്യേണ്ടത്? അതെ, എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നത് വരെ അവൾ എന്നെ ഡിവോഴ്സ് ചെയ്യരുത് എന്നൊരു സഹായം മാത്രം നീ എനിക്ക് ചെയ്തെന്നാൽ മതി. വേറൊന്നും ചെയ്യണ്ട. വേറൊരു സഹായം ഞാൻ ചോദിക്കുന്നില്ല. നിൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുക, തിന്ന് എന്താ വെച്ചാൽ നീ അവളോട് ചെന്ന് പറ, അല്ലാതെ എന്നോടല്ല. ഞാൻ ഇതിലെന്താ ഞാൻ ചെയ്യേണ്ടത്, നീ തന്നെ തീരുമാനിച്ചോ, ഒന്ന് പോകുന്നുണ്ട് വിനയ എന്ന് പറയുമ്പോൾ അപ്പോൾ സ്വഭാവം അങ്ങനെ മാറ്റണം കേട്ടോ വിനയ. ഇനിയിപ്പോൾ അവനോട് മുഷിഞ്ഞ രീതിയിൽ സംസാരിച്ചാൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ. അപ്പോഴേക്കും ശ്യാം അങ്ങോട്ടേക്ക് കയറി വന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശ്യാമു പറയാണ്, എന്താ വിനയ നിനക്കിവിടെ കാര്യം? അതെ, ഇത് ഞങ്ങൾ കുടുംബക്കാർ തമ്മിൽ സംസാരിക്കുന്ന കാര്യത്തിൽ നീ ഇടപെടണ്ട, നീ പുറത്തുള്ളവനാണ്. അപ്പോൾ സത്യം പറയണേ, ദേ ഞാനൊന്ന് പറഞ്ഞു വിനയ, നീ ഒന്ന് പോകുന്നുണ്ടോ, നീ എന്താ ചേച്ചി അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ലല്ലോ, നീ പറഞ്ഞ അവൾ കേക്ക് കേൾക്കും, അത് ഉറപ്പുള്ള കാര്യം. അപ്പോൾ സത്യന് ഒരൊറ്റ തള്ളങ്ങ് തള്ളാണ് വിനയനെ. ഞാൻ പറഞ്ഞ ആരും കേൾക്കില്ല, ആരുടെയും കുടുംബകാര്യത്തിൽ ഞാൻ ഇടപെടില്ല, നിൻ്റെ കുടുംബകാര്യത്തിൽ നീ ഇടപെടുക, അല്ലാതെ എന്നെ ഇതിൽ ഇടപെടുത്തണ്ട എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും? അതങ്ങനെ അങ്ങ് ശരിയാവില്ലല്ലോ. നിൻ അവളുടെ വയറ്റിൽ കിടക്കുന്ന നിന്റെ കുഞ്ഞല്ലടാ, എന്നിട്ട് നീ ഇതിൽ ഇടപെടാത്തതുപോലെ കാട്ടിക്കൂട്ടുന്ന എന്തിനാടാ എന്ന് പറഞ്ഞിട്ടങ്ങ് ഇതാവുമ്പോൾ സത്യനങ്ങ് കൊരണം നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. അതോടുകൂടി വിനയൻ്റെ കണ്ണിലെ പൊന്നീച്ച പാറുന്ന ആ ഒരു അടിയായി. എന്നിട്ട് എടാ നിരണം കെട്ടവിടെ, എന്നെ എടാ നെറി കെട്ടവനെ, നീ ഇവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടോ? ഇത്ര വൃത്തികെട്ടവനാണെന്ന് നീ അറിഞ്ഞില്ല, എന്നെ കാണാൻ നീ വന്ന അങ്ങനെ അങ്ങ് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, എൻ്റെ ആവശ്യം നിറവേറുന്നത് വരെ ഞാൻ ഇവിടെ കയറി വരുമെന്ന് പറയുമ്പോൾ സത്യൻ എന്ത് ചെയ്യാണ്, തലങ്ങും വിലങ്ങോട്ട് അടിച്ച് ഗേറ്റിന് വെളിയിലോട്ടാക്കിയിട്ട് ഗേറ്റ് അങ്ങ് പൂട്ടിയിടുക കേട്ടോ. ഇതുപോലത്തെ നാശങ്ങൾ വന്നോളും മറ്റുള്ളവരുടെ സമാധാനം കളയാൻ എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളിയെയും അതുപോലെ തന്നെ രഘുവിനെയാണ് കാണിക്കുന്നത്. അവർ പഞ്ചരത്നത്തിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ അവർ ഭയങ്കര ടെൻഷനിലാണ്. അപ്പോഴേക്കും ചീരു പറയുന്നുണ്ട്, എന്തിനാ നിങ്ങൾ പോയത്, എവിടോട്ടാ പോയതെന്ന് പറയുന്നില്ലല്ലോ. അപ്പോഴേക്കും ദയ കയറി വരികയാണ്. അപ്പോൾ തന്നെ രഘു പറയാണ്, ഞങ്ങൾ ശബരിയുടെ വീട്ടിലോട്ടാണ് പോയത്. അപ്പോഴേക്കും ദയ പറയാം, ആഹാ എനിക്ക് തോന്നി നിങ്ങൾ ശബരിയുടെ വീട്ടിലോട്ട് തന്നെ പോവുള്ളൂ എന്ന്, കാരണം ഞാനാണല്ലോ ഇപ്പോൾ ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് അയാളെ ഒരു കുഴപ്പമില്ലല്ലോ, അയാൾ തെറ്റ് ചെയ്യില്ല എന്നല്ലേ നിങ്ങളുടെ വിശ്വാസം. അപ്പോൾ ഉടൻ തന്നെ രഘു പറയാണ്, അത് നീ കാരണം പറഞ്ഞില്ല, നീ പറഞ്ഞ കാരണം ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്നുള്ള കാരണമാണ്, ആ കാരണം എന്തെന്ന് തിരയാന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ ഉടൻ തന്നെ എന്നിട്ട് അയാൾ എന്താ പറഞ്ഞത്, ആ വീട്ടുകാരെന്താ പറഞ്ഞത്, അതിപ്പോൾ നിന്നോട് പറയണ നിർബന്ധമില്ലല്ലോ എന്ന് അമ്പിളി ചോദിക്കുകയാണ്. ആ എന്നാ എനിക്കും നിർബന്ധമില്ല. അപ്പോൾ ഉടൻ തന്നെ അതില്ലെങ്കിലും എനിക്കറിയാമെന്ന് പറയാം കേട്ടോ. പിന്നീട് ദയ പറയണേ, ആ എന്തായാലും എനിക്ക് മനസ്സിലായി അയാൾക്ക് ഇപ്പം ആവശ്യങ്ങളൊക്കെ നിറവേറാൻ വേറെ എവിടുന്നേലൊക്കെ കിട്ടണ്ടാവും. എടി ദയെ, നീ ശബരിയെക്കുറിച്ച് വേണ്ടാതിനം പറയരുത്. ശബരി എന്ന മനുഷ്യൻ നിന്നെ സ്നേഹിച്ചവനാണ്, അവൻ ഇപ്പോഴും ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ നീ ഒരു കാര്യം ചിന്തിച്ചോ, നീ പറഞ്ഞാലേ അവൻ പറയുകയുള്ളൂ എന്നാണ് അവൻ ഞങ്ങളോട് വെളിപ്പെടുത്തിയത്. അത് കേട്ട ഉടനെ തന്നെ അതങ്ങനെ വരുള്ളൂ, അയാൾ അങ്ങനെ പറയുള്ളൂ, കാരണം അയാൾക്ക് അങ്ങനെയാണ്. അപ്പോഴേക്കും അമ്പിളിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ, ദയ ഇത്ര അഹങ്കാരം നിനക്ക് പാടില്ല. ഏഹ് അപ്പോൾ ഉടൻ തന്നെ എൻ്റെ ആവശ്യം അയാൾ ഇവിടെ വന്ന് എൻ്റെ മുന്നിൽ പറയണം, ശബരിയേട്ടൻ പറഞ്ഞാലേ എൻ്റെ പ്രതികാരം തീരുള്ളൂ, അല്ലാതെയും കണ്ട് ഞാനായിട്ട് ആരോടും പറയില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്പിളി പറയണേ, എടി നീ ഇങ്ങനെയും പറഞ്ഞിരുന്നോ? അപ്പോൾ ഉടൻ തന്നെ ദയ പറയണേ, എൻ്റെ കുറവ് അയാൾക്ക് വേണമെന്ന്, ഞാൻ അവിടെ വേണമെന്നുണ്ടെങ്കിൽ അയാൾ ഇങ്ങോട്ടേക്ക് വരട്ടെ, ശബരിയേട്ടൻ ഇങ്ങോട്ടേക്ക് വരട്ടെ, അത് കാത്ത് നീ കുത്തിരിക്കണ്ട, ശബരി പോവുകയാണ്, ശബരി ഗൾഫിലോട്ട് പോവുകയാണ്, നല്ലൊരു ചാൻസാണ് നീ കളയുന്നത്, നിന്നെയും കൊണ്ട് അവർ ആ കമ്പനിക്കാരെ വിസിറ്റിങ്ങിന് വിളിച്ചിരിക്കുന്നു. എന്നിട്ട് നീ പോകുന്നുണ്ടടി? വേണമെങ്കിൽ പെട്ടിയും കിടക്കയെടുത്ത് വേഗം വീട്ടിലോട്ട് പോയിക്കോ. ശബരിയോട് ഇല്ലാ കഥകൾ പറഞ്ഞ് ഓരോ പ്രശ്നമുണ്ടാക്കാൻ വന്നിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ദയക്കങ്ങ് പൊട്ടിത്തെറിക്കണം കേട്ടോ. ദയ പറയണേ, ആഹാ അയാൾ പോവത്തേ ഉള്ളൂ, എനിക്കറിയാം അയാൾ പോവത്തേ ഉള്ളൂ. അപ്പോൾ ദയയുടെ മുഖം ഇങ്ങനെ മാറി മറിയുന്നുണ്ട്, ഗൾഫിലോട്ട് പോകണമെന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ രഘു പറയണേ, ഇനി ശബരിയെക്കുറിച്ച് വേണ്ടാതിനൊന്നും പറയില്ല ദയെ, എന്താണ് പ്രശ്നം നീ പറയുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ശബരിയുടെ അടുത്തോട്ട് പോയത്. എന്നാൽ ശബരി അവിടെ വെളിപ്പെടുത്തുന്നില്ല. എന്താണ് പ്രശ്നമെന്ന് നീ പറ. അത് ഞാൻ വെളിപ്പെടുത്തില്ല, അതിന് സമയമായിട്ടില്ല. അയാൾക്ക് പറയാൻ പറ്റുമെങ്കിൽ അയാൾ പറയട്ടെ, ശബരി പറയട്ടെ, ശബരിയേട്ടൻ പറയട്ടെ. അത് പറയില്ല, അയാളും അയാളുടെ കുടുംബവും അത് പറയില്ല എന്ന് പറയുമ്പോൾ അവിടെ അമ്പിളി പറയും, ഞാനൊരു കാര്യം പറയാൻ, നഷ്ടം നിനക്കാണ് ഉണ്ടാവാൻ പോകുന്നത്, അല്ലാതെ ശബരിക്കല്ല. അത് നീ ആലോചിച്ചോ. ആ അതങ്ങനെ വരുള്ളല്ലോ, അതങ്ങനെയാണ്, ആ അതങ്ങനെ തന്നെയാണ്. പക്ഷെ ആ വീട്ടിലെ എല്ലാവരും നിന്നെ വിളിക്കാൻ തയ്യാറാണ്, എന്നാൽ ഇവിടെ തയ്യാറാകാതിരിക്കുന്നത് ശബരി മാത്രമാണ് എന്ന് പറയുമ്പോൾ ദയ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ ദയ ഞെട്ടാണ്. അപ്പൊ രഘു പറയണേ, ദേ ദയെ ഒരുപാടായി സഹിക്കുന്നു, എന്താണെങ്കിലും നീ പറഞ്ഞോ, നീ അഹങ്കാരത്തിന്റെ പുറത്ത് ഇങ്ങനെ കിടന്ന് കാട്ടിക്കൂട്ടണ്ട, എന്താ പ്രശ്നം എന്ന് പറ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ദയ പൊട്ടിത്തെറിച്ചും കൊണ്ട് ഈ വാക്കുകൾ അങ്ങ് അമ്പിളി പറഞ്ഞ ഉടനെ തന്നെ അയാൾക്ക് എന്നെ ആവശ്യമില്ല എന്ന് തോന്നിയിട്ട് തന്നെ ഞാൻ ഇവിടെ നിന്നും ഇറങ്ങി അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത്. അയാൾ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഒരു അനിതേച്ചി ഒരു അനിതേച്ചി എന്ത് പറഞ്ഞാലും അനിതേച്ചി അനിതേച്ചി എന്ന വാക്ക് മാത്രമുള്ളൂ. എന്തിനും എന്ത് സാധനം എടുക്കാനും എന്ത് കാര്യം ചെയ്യാനും അനിതേച്ചി എന്ന ഒരു ഭാര്യ അവിടെ കൂടെയുണ്ടെങ്കിൽ എന്നെ വിളിക്കില്ല. ആ സ്ത്രീ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ തിരിച്ചു പോവാത്തത്. അപ്പോൾ അവർക്ക് കാര്യങ്ങൾ പിടികിട്ടുകയാണ് കേട്ടോ. ഇവർക്കിടയിൽ സംശയരോഗമാണെന്നുള്ള കാര്യം പിടികിട്ടുകയാണ്. അതുകൊണ്ട് ആ അനിതേച്ചി അവിടെ നിന്ന് ഇറങ്ങിയാൽ മാത്രമേ ഞാൻ തിരിച്ചു പോകുള്ളൂ എന്ന് പറഞ്ഞത്. അയാൾക്ക് ആവശ്യം വരില്ല. അതുകൊണ്ട് തന്നെയാണ് അയാളിപ്പോൾ എന്നെ വേണ്ട എന്നുള്ള ആ സംസാരം പറഞ്ഞത്. പണ്ടൊക്കെ അയാൾക്ക് എന്നോട് സ്നേഹമുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഭർത്താവില്ലാത്ത സ്ത്രീ ഉണ്ടല്ലോ, ഗൾഫിലോട്ട് പോയ സ്ത്രീ, ഗൾഫിലോട്ട് പോയ ആ അശോകേട്ടൻ്റെ ഭാര്യ പറയുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, അവർക്ക് എൻ്റെ ശബരിയേട്ടനെ മതി, ശബരിയേട്ടനക്കും അയാളെ മതി. ഇപ്പോൾ എന്നെ എന്നെയും കുഞ്ഞിനെയും ആവശ്യമില്ല എന്നാൽ ഈ ദയോടാണ് കളി, ദയ അങ്ങ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് പറയുന്ന ആ ഒരു സീനിലാട്ടോ നിർത്തിയിരിക്കുന്നത്.